രാഷ്ട്രപിതാവിനെ അപമാനിച്ച് വീഡിയോ പകർത്തി SFI നേതാവ്. എന്തായാലും മഹാത്മാഗാന്ധി മരിച്ചതല്ലേ എന്നും പരിഹസിച്ച് മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് വീഡിയോ പകർത്തുകയായിരുന്നു. SFI Aluva area committee അംഗം അതിൽ നാസറാണ് രാഷ്ട്രപിതാവിനെ അപമാനിച്ചത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിരാ, രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചാണ് വീഡിയോ പകർത്തിക്കൊണ്ട് രാഷ്ട്രപിതാവിനെ അപമാനിച്ചിരിക്കുന്നത്. SFI Aluva area committee അംഗം അതിൽ നാസറാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. എന്തായാലും മഹാത്മാഗാന്ധി മരിച്ചതല്ലേ എന്ന് പരിഹസിച്ചുകൊണ്ടാണ് ഇയാൾ ഈ കൂളിംഗ് ഗ്ലാസ് പ്രതിമയിൽ വെക്കുന്നത്. ചൂണ്ടി ഭാരത് മാതാ ലോ കോളേജിലെ യൂണിയൻ ഭാരവാഹി കൂടിയാണ് അതിൽ നാസർ. ഈ കോളേജ് അങ്കണത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. സാധാരണഗതിയിൽ രാഷ്ട്രപിതാവ് അല്ലെങ്കിൽ ദേശീയ ചിഹ്നങ്ങളെയൊക്കെ തന്നെ അപമാനിച്ചു കഴിഞ്ഞാൽ ദേശീയ ഐക്യത്തെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഐക്യത്തെ ഭംഗം വരുത്തി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് കേസെടുക്കാവുന്നതാണ്. എന്തായാലും അതിൽ നാസറിന്റെ ഇത്തരമൊരു പ്രവൃത്തി രാജ്യത്തെ അല്ലെങ്കിൽ രാഷ്ട്രപിതാവിനെ അപമാനിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനെതിരെ പരാതി നൽകുമെന്ന് ABVP അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും SFI നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഇത്തരമൊരു പ്രവൃത്തിക്കെതിരെ വലിയ രീതിയിൽ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്.
രാഷ്ട്രപിതാവിനെ അപമാനിച്ച് വീഡിയോ പകർത്തിയത് SFIയുടെ നേതാവാണ്. എന്തായാലും മഹാത്മാഗാന്ധി മരിച്ചതല്ലേ എന്നും പരിഹസിച്ച് മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് വീഡിയോ പകർത്തുകയായിരുന്നു. SFI Aluva area committee അംഗം അതിൽ നാസറാണ് രാഷ്ട്രപിതാവിനെ അപമാനിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.